എല്ലാവർക്കും നമസ്കാരം. സുബീസ് ട്രാവൽ ടേൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശാന്തിഗിരി ആശ്രമത്തിന്റെ മുമ്പിലാണ്. തിരുവനന്തപുരം പോത്തൻകോട് സ്ഥാപിതമായ ശ്രീ karunakaraguru സ്ഥാപിച്ച ശാന്തിഗിരി ആശ്രമത്തിന്റെ കോഴിക്കോട് ജില്ലയിലെ പറമ്പിൽ ബസാറിൽ സ്ഥിതി ചെയ്യുന്ന ആശ്രമത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. ഇത് ഏകദേശം 14 ഏക്കറോളം വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് പറയുന്നത്. നമുക്ക് ആശ്രമത്തിന്റെ കാഴ്ചകളിലേക്ക് പോകാം. പൂർണ്ണമായും വിടർന്നു നിൽക്കുന്ന 36 ഇതളുകളുള്ള ഒരു താമരയുടെ രൂപത്തിലാണ് ഈ മന്ദിരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആത്മീയ നവോത്ഥാനം എന്നൊരാശയത്തെ മുൻനിർത്തിക്കൊണ്ട് ജാതി മത വർണ്ണ വിവേചനങ്ങളൊന്നുമില്ലാതെ എല്ലാവർക്കും പ്രാർത്ഥിക്കാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ശ്രീ karunakaraguru ഈ ഒരു ആശ്രമം പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും ഇവിടെ വരാം. ആശ്രമത്തിന്റെ ശ്രീകോവിലാണ് നമ്മൾ കാണുന്നത്. ഇത് വീഡിയോ ചിത്രീകരിക്കാനുള്ള അനുവാദം കിട്ടാത്തത് കൊണ്ട് നമുക്ക് ഇതിന്റെ ചുറ്റുപാടുമുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഏകദേശം 70 അടി ഉയരത്തിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഫ്ലോറൊക്കെ ചെയ്തത് മാർബിളിലാണ്. നമ്മളിവിടെ ഉച്ചയ്ക്ക് ശേഷമാണ് എത്തിയത്. ഇനി വൈകുന്നേരമാണ് നട തുറക്കുക. ഇവിടെ എല്ലാ ദിവസവും അന്നദാനം നടക്കുന്നുണ്ട്. 2023 ഏപ്രിൽ 30-നാണ് ഇത് ഓപ്പണായത്.
നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ക്ലോക്ക് ടവറും സിറ്റിയുടെ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. ആശ്രമത്തിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇവിടുത്തെ വിശ്വാസിയായ ശ്രീ ഗണേഷ് അവർകളോട് നമുക്ക് ചോദിക്കാം.
ഇത് ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ഒരു ബ്രാഞ്ചാണ്. പോത്തങ്കോടാണ് ശാന്തിഗിരി ആശ്രമം സ്ഥിതി ചെയ്യുന്നത്, സെൻട്രൽ ആശ്രമം. ഇതിൻ്റെ സ്ഥാപകൻ എന്ന് പറഞ്ഞാൽ നവജ്യോതി ശ്രീ karunakaraguru. 64 1964-ലാണ് ആദ്യമായിട്ട് ആശ്രമം സ്ഥാപിച്ചത്. ഒരു ചെറിയ കുടിലിൽ ഇത് തുടങ്ങിയ ശേഷം ഇന്ന് ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും ഇതിൻ്റെ ബ്രാഞ്ച് ആശ്രമങ്ങളായി കഴിഞ്ഞു. ഗുരു സമാധിയായത് 99-ലാണ്. ഇപ്പം ഈ പ്രസ്ഥാനത്തെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഗുരുവിൻ്റെ ഫോളോവർ, അതായത് ശിഷ്യപൂജിത എന്നറിയപ്പെടുന്ന ഒരു മഹതിയാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പൈതൃകമായിട്ട് ധാരാളം നമ്മുടെ ജീവനിൽ ദോഷകർമ്മങ്ങൾ നിലനിൽക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ ജാതി, മത, വർണ്ണ, വർഗ ഇങ്ങനെയുള്ള പല രീതിയിലും ഇന്ന് വളരെ ഒരു അലങ്കോലപ്പെട്ട് കിടക്കുന്ന സമൂഹമാണ്. അതിനെ ഗുരു ഏകോപിപ്പിക്കുന്നതിനായിട്ടുള്ള ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇവിടെ ഇല്ല. അതിനതീതമായിട്ടാണ് ഗുരുവിൻ്റെ എല്ലാ പ്രവർത്തനവും. അപ്പോൾ ഇവിടെ മതത്തിനോ ജാതിക്കോ പ്രാതിനിധ്യമില്ലാത്തത് കൊണ്ട് ഏതൊരു കഷ്ടത അനുഭവിക്കുന്ന ആളുകൾക്കും ഗുരുവിനെ വന്ന് കണ്ട് വണങ്ങി പ്രാർത്ഥിച്ച് നമുക്ക് ജീവനിലെ ദോഷങ്ങൾ ഉന്മൂലനം ചെയ്യുന്ന ഒരു വലിയ മഹാ അത്ഭുതമാണ് ഈ ആശ്രമത്തിൽ നടക്കുന്നത്. Guru started his career from the humble beginnings, അതായത് ഓലക്കുടിൽ നിന്നായിരുന്നു ഇതിൻ്റെ തുടക്കം. ഇന്ന് ഈ രീതിയിൽ വിപുലമായി ലോകം മുഴുവൻ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ് ആശ്രമം.
ഇതുപോലെ ഗുരുവചനങ്ങൾ എഴുതിയ ബോർഡുകൾ ഈ ആശ്രമത്തിന് ചുറ്റുമുള്ള വിളക്കുകാലുകളിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ santhigiri ആശ്രമത്തിൻ്റെ പേര് വിശ്വജ്ഞാന മന്ദിരം എന്നാണ്. അപ്പോൾ ഇത് ആനാവ് കുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. കക്കോടി ഗ്രാമപഞ്ചായത്തിലാണ്. കോഴിക്കോട് നിന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ ഉണ്ട് ഇവിടേക്ക് ദൂരം. ഇവിടെ അടുത്തുള്ള ടൗണുകൾ എന്ന് പറയുന്നത് പറമ്പിൽ ബസാറും കക്കോടിയുമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.